വാളയാർഎക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയിൽ മെത്താഫിറ്റാമിൻ പിടികൂടി. ബാംഗ്ലൂർ എറണാകുളം റൂട്ടിലോടുന്ന ബസ്സിലെ യാത്രക്കാരനിൽ നിന്നാണ് പിടികൂടിയത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് വാളയാർഎക്സൈസ് ചെക്ക് പോസ്റ്റിൽ പാലക്കാട് ഐബിയും വാളയാർ ചെക്ക് പോസ്റ്റ് ടീമും സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയിൽ TN 40 AE 4447 എന്ന രജിസ്ട്രേഷൻ നമ്പറിലുള്ള ബാംഗ്ലൂർ എറണാകുളം റൂട്ടിലോടുന്ന എയർബസിലെ യാത്രക്കാരനായ എറണാകുളം സ്വദേശി നിതീഷ് ജോൺ എന്നയാളിൽ നിന്നും ഒരു പ്ലാസ്റ്റിക് കവറിൽ കടത്തിക്കൊണ്ടുവന്ന 22 ഗ്രാം മെത്താഫിറ്റാമിനാണ് പിടികൂടിയത്. പ്രതിയെ അറസ്റ്റ് ചെയ്തു. പരിശോധനാ സംഘത്തിൽ Excise Inspector Premanandakumar, Assistant Excise Inspector Grade BJ Sreeji, Grade Preventive ഓഫീസർമാരായ സന്തോഷ് S, Mahesh TK, civil excise ഓഫീസറായ സതീഷ് എന്നിവർ പങ്കെടുത്തു.
ബിബീഷ് എന്ന പേര്. 22 ഗ്രാം മെത്താഫിറ്റമിൻ ഉണ്ട്. ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തേക്ക് വരികയായിരുന്ന GSM air ബസ്സിൽ നിന്നാണ് കിട്ടിയത്. അവന് ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂർ പോകാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഇരിങ്ങ തൃപ്പൂണിത്തുറയാണ് അവൻ്റെ വീട്. ഇടയ്ക്കിടയ്ക്ക് അവന് യാത്ര ചെയ്യാറുണ്ടെന്നാണ് അവൻ തന്നെ സമ്മതിക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇന്നാണ് സാധനം കിട്ടിയിട്ടുള്ളത്. ബാക്കി കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി വരുന്നു.
UTV news, Palakkad.